Hi friends, welcome back to my channel. നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ള ബീട്രൂട്ട് തോരൻ്റെ റെസിപ്പി നോക്കിയാലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു തോരനാണ്. അതേസമയം നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം, ഹെൽത്തിയാണ്. അധികം എന്താ പറയുക, വെളിച്ചെണ്ണയൊന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു തോരനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പം നമുക്ക് beetroot thoran വയ്ക്കാൻ തുടങ്ങിയാലോ. നമുക്കിന്ന് സിമ്പിളായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടാണ് നമ്മൾ thoran ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ബീട്രൂട്ട് ഞാനിവിടെ കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്, ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ബീട്രൂട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഞാനിനി ഇത് കുക്കറിലേക്ക് മാറ്റണ്ട്. കുക്കറിലോ അല്ലെങ്കിൽ കലത്തിലായാലും മൺചട്ടിയിലായാലും വേവിക്കുക, അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്യേണ്ട അളവ് ഞാൻ പറയണില്ല, കാരണം നമ്മൾ ചിലർ കൂടുതൽ ബീട്രൂട്ട് എടുക്കും. അപ്പോൾ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളം ആഡ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെള്ളം കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ബീട്രൂട്ട് വേവിക്കാനിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കാന്ന് പറയില്ല, നമ്മൾ അവിയലിനൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കില്ല, അതേപോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിലേക്ക് നാളികേരമൊക്കെ അളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുക. പിന്നെ കുറച്ച് ഉള്ളി വേണം, പിന്നെ പച്ചമുളക്. ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളത്, ഇപ്പോൾ ഇവിടെ മക്കളൊക്കെ ഉള്ള കാരണം, കുഞ്ഞുമക്കളുള്ള കാരണം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല എരിവ് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ഉള്ളി ഇത്തിരി അധികം എടുക്കണം. ഉള്ളി അല്ലെങ്കിൽ സവാളയെല്ലാം എടുക്കാം, പക്ഷെ ഉള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി ഇതൊക്കെ കൂടിയൊന്ന് ഒതുക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഒതുക്കി എടുത്തിട്ടുള്ള നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നാളികേരം നമ്മളൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരക്കല്ല കേട്ടോ, അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. പിന്നെ അതേപോലെ നന്നായി ചെറുതാക്കി നമ്മൾ ചെരുകിയിട്ടുള്ള നാളികേരമാണെന്ന് വെച്ചാൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ളിയും നമ്മുടെ പച്ചമുളകും ഒന്ന് ചതച്ച് ഇതിലിട്ടാൽ മതി. പക്ഷേ അതിനായിട്ട് നല്ല ഒന്ന് ഒതുക്കി എടുക്കണത് തന്നെയാണ്. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മുടെ ബീട്രൂട്ട് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, നാളികേരത്തിൻ്റെ കൂട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള നാളികേരവും പച്ചമുളകും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, ആ പച്ചമുളകിൻ്റെ കുത്തൊന്ന് പോകണം. അത് വരെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുറേ നേരം എന്നല്ല. അപ്പം നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ കുത്ത് നന്നായി പോയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ ബീട്രൂട്ട് തോരനായില്ലേ. ഇത് ബീട്രൂട്ട് അരിയാനുള്ള ഒരു നേരം മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെക്കാം.
ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ. പച്ച വെളിച്ചെണ്ണയാണ് ആകെ, വേറെ നമ്മൾ വെളിച്ചെണ്ണയോ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. സിമ്പിളുമാണ്, അതേസമയം ഹെൽത്തി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ thank you friends for watching. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ എന്താ പറയുക, വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഒന്ന് മണം നിൽക്കണം. സിമ്പിളായിട്ടുള്ള thoran ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.